അവൾ ശമ്പളം കിട്ടിയിട്ട് അത്രയും പൈസ ഉണ്ടായിട്ടും ഇത് ഭക്ഷണത്തിന് പൈസ ഇല്ല എന്നാണ് അവരോട് പറഞ്ഞത്. അതായത് ഊണ് കഴിക്കാൻ വിളിക്കുമ്പോൾ എനിക്ക് കൈ പൈസ ഇല്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വരുന്നില്ല. പലരും അവൾക്ക് ചോറ് പാത്രത്തിൽ കെട്ടി കൊണ്ടു കൊടുത്തായിട്ട് പറഞ്ഞു.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thiruvanathapuram ത്ത് റെയിൽവേ ട്രാക്കിൽ ജീവൻ അവസാനിപ്പിച്ച I B ഉദ്യോഗസ്ഥ മേഘയെക്കുറിച്ച് മേഘയുടെ പിതാവ് ചില കാര്യങ്ങൾ പത്രക്കാരോട് പറയുന്നുണ്ട്. അത് കേട്ട സമയത്ത് ഒരു കാരണവശാലും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അതായത് ഈ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആദ്യം മുതലേ ആരോപണ വിധേയനായിട്ട് നിൽക്കുന്നത് I B ഉദ്യോഗസ്ഥനായിട്ടുള്ള സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. മലപ്പുറം എടപ്പാൾ സ്വദേശിയാണ്. അപ്പോൾ ഈ വ്യക്തിക്കെതിരെ ഈ കുടുംബം വലിയ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അതായത് ഇവൻ കാണിച്ചിട്ടുള്ള ശുദ്ധ ചില പോക്കൃത്തരങ്ങളെ കുറിച്ചാണ് പിതാവ് പറയുന്നത്. സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന ഈ I B ഉദ്യോഗസ്ഥൻ ഈ പെൺകുട്ടിയുമായിട്ട് സൗഹൃദത്തിലായതിനു ശേഷം ഈ പെൺകുട്ടിയുടെ ശമ്പളം അപ്പാടെ ഈ ഇദ്ദേഹം വാങ്ങിക്കുന്നു എന്നാണ് ഈ പിതാവ് പറയുന്നത്. അതായത് ആദ്യം അതൊക്കെ ചെറിയ തുകകളായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്, അത് ചെറുതായിട്ട് തിരിച്ചു കൊടുത്തു. പിന്നീട് ഈ പെൺകുട്ടി ശമ്പളം കിട്ടിയാൽ അന്നേരം തന്നെ ഇവന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഈ പെൺകുട്ടിക്ക് ചെലവിന് വേണ്ടിയുള്ള അഞ്ഞൂറോ ആയിരം ഒക്കെ ഇവൻ കൊടുക്കാറുള്ളൂ. അവസാനം ഈ പെൺകുട്ടി മരിക്കുന്ന സമയത്ത് പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ വെറും എൺപത് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഈ പിതാവ് പറയുന്നത്.
സാമ്പത്തിക ചൂഷണം നടത്തിയത് മേഘയുടെ ഒപ്പം ജോലി ചെയ്യുന്ന ട്രെയിനിങ് സമയത്ത് പരിചയപ്പെട്ട സുകാന്ത് സുരേഷ്, എടപ്പാൾ സ്വദേശിയായ സുകാന്ത് സുരേഷ് എന്ന I B ഉദ്യോഗസ്ഥനാണ് ഈ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. നമ്മൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിച്ചപ്പോൾ മെയ്ക്ക് ശേഷം മുതൽ അവരുടെ അക്കൗണ്ടിൽ നിന്ന് കുറേശ്ശെ പൈസ അവൻ്റെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട്, കുറച്ച് തിരിച്ചും കിട്ടുന്നുണ്ട്. ഏകദേശം പത്താം മാസം വരെ അങ്ങനെ ചെറിയ എമൗണ്ടും പത്തിന് ശേഷം ഫുൾ എമൗണ്ടും അവൻ്റെ അക്കൗണ്ടിലേക്ക് പോയിട്ടാണ് സ്റ്റേറ്റ്മെൻറ്റ് കാണുന്നത്. ഇല്ല, നമ്മൾ നേരിട്ട് അവനുമായിട്ട് സംസാ നമ്മൾ അറിയുന്നില്ല. ഇപ്പം ഈ ഇന്നലെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പോഴാണ് ഈ വിവരം അറിയുന്നത്.
എത്ര രൂപ അങ്ങനെ പോയിട്ടുണ്ടെന്ന് മനസ്സിലായി.
മൂന്നര ലക്ഷത്തിനടുത്ത് ഇപ്പോൾ പോയിട്ടുണ്ട്.
മൂന്നര ലക്ഷം രൂപ യു പി ഐ ട്രാൻസാക്ഷൻ വഴി പോയിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള സൗഹൃദങ്ങൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് പലപ്പോഴും പെൺകുട്ടികൾ ആൺകുട്ടികളെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്തതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, നല്ല ബുദ്ധിയുള്ള പെൺകുട്ടിയാണ്. എന്നിട്ടും ഈ പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ളൊരു അബദ്ധം പറ്റിയത് എന്താണ് എന്നുള്ളത് ആലോചിച്ചിട്ട് ഒട്ടും പിടികിട്ടുന്നില്ല.
ശരി, ഇതിനകത്ത് നമ്മളിപ്പോൾ ഈ ഇത്ര ഒരു ഇങ്ങനൊരു അടുപ്പം എന്നുള്ളത് നമ്മൾ വീട്ടിലറിയുകയും അതിന്മേൽ നമ്മൾ എന്തായിരുന്നു ഒരു തീരുമാനമെടുത്തത്?
അത് സാധാരണ പോലെ തന്നെ അവരുടെ വീട്ടുകാർ ഇവിടെ വന്നിട്ട് നമ്മളൊരു പെണ്ണ് ചോദിക്കുക, അതാണല്ലോ നാട്ടുകടപ്പ്. അപ്പോൾ അങ്ങനെ വരാനാണ് പറഞ്ഞത്.
അന്നേരം എന്താ സംഭവിച്ചത്? അന്നേരം
അപ്പോൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ് വരാൻ പറ്റില്ലെന്നാണ് മോള് പറയുന്നത്. എന്നിട്ട് അച്ഛൻ്റെ ഓപ്പറേഷന് അങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് ഇപ്പം പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോവുക ചെയ്തത്. I B നമ്മളോട് പരാതി കൊടുത്തിട്ടുണ്ട്. അവർ ഓൾറെഡി അന്വേഷണം നടത്തിയിട്ടുണ്ട്. അവനെ ആദ്യമത്തെ ദിവസമൊക്കെ കസ്റ്റഡി വെച്ചിരുന്നു. പിന്നീട് ഇപ്പം നിരീക്ഷണത്തിൽ വെളിയിൽ വിട്ടിരിക്കുകയാണ്.
പുള്ളിക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള പെരുമാറ്റ ദൂഷ്യമോ
ഉണ്ട് ഉള്ളതായിട്ടാണ് ഇപ്പോൾ ഐ ബിയുടെ അന്വേഷണത്തിൽ.
എന്താ നമുക്ക് മനസ്സിലായിരുന്നത്?
അത് പല പെൺകുട്ടികളായിട്ട് ഇവന് ബന്ധമുള്ളതായിട്ടാണ് കൂട്ടുകാർ പറഞ്ഞതായിട്ടാണ് അറിവ്.
ഈ പിതാവ് പറഞ്ഞതനുസരിച്ച് പരിശോധിക്കപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഇവനും I B ഉദ്യോഗസ്ഥനാണ്, ഈ പെൺകുട്ടിയും I B ഉദ്യോഗസ്ഥയാണ്. കേന്ദ്ര സർക്കാരിന്റെ ശമ്പള സ്കെയിലൊക്കെ അനുസരിച്ച് നല്ല രീതിയിലുള്ള ശമ്പളം രണ്ടുപേർക്കും ലഭിക്കുന്നുണ്ട്. എന്നിട്ട് ഈ പെൺകുട്ടി ഈ ഇവൻ ചോദിക്കുന്ന സമയത്ത് തന്നെ ഈ ശമ്പളം മൊത്തത്തിൽ ഇവന് അയച്ചു കൊടുക്കാൻ വേണ്ടി എന്താണ് കാരണം എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ അന്വേഷിക്കേണ്ടതുണ്ട്. അതായത് ഭീഷണിയുടെ പുറത്താണോ ഇങ്ങനെ അയച്ചു കൊടുത്തത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണം കൊണ്ടാണോ അയച്ചു കൊടുത്തത്? ഈ പെൺകുട്ടി വീട്ടുകാരുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഈ പെൺകുട്ടി അനുഭവിച്ചിരുന്നു എന്നാണ് ഈ പിതാവ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ പണം ഇവന് കൈമാറണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
എറണാകുളത്ത് അത് ഇവരുടെ ഒപ്പം ജോലി ചെയ്യുന്ന കൂട്ടുകാർ പറഞ്ഞതായിട്ടാണ് അറിയുന്നത്.
പോലീസ് എന്താ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്? ഇതിനകത്ത്
പോലീസ് അവർക്കിപ്പോൾ പ്രത്യേകിച്ച് തെളിവൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇലക്ട്രോണിക് ഡിവൈസ് ഒക്കെ ഫോറൻസിക് ടെസ്റ്റ് നടത്തിയതിന് ശേഷം മാത്രമേ കൂടുതലായിട്ട് പറയാൻ സാധിക്കൂ എന്നാണ് അവർ പറയുന്നത്.
നമ്മൾ ഈ സാമ്പത്തികമായിട്ട് ഈ പണം കൈക്കലാക്കിയത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പോലീസിന് കൈമാറി
അത് ഇന്നലെയാണ് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് പോലീസിന് കൈമാറിയിട്ടുണ്ട്. പേട്ട സി ഐക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. അതായത് ഇരുപത്തിനാല് മെയ് മാസം മുതലാണ് ചെറിയ എമൗണ്ടുകൾ കൊടുത്തു കൊടുത്ത് ഒക്ടോബർ മുതൽ ഫുൾ എമൗണ്ട് കൊടുത്തത്.
കൊടുത്തു. അതിന് എത്ര എങ്ങനെയാണ് പണം തിരിച്ചു വരുന്നത്? എത്ര
തിരിച്ചു വരുന്ന ആയിരം, ആയിരത്തഞ്ഞൂറ്, അഞ്ഞൂറ് അങ്ങനെ അവർക്ക് ചിലവിന് കൊടുക്കുന്ന പോലില്ലേ, നമ്മൾ പൈസ എല്ലാം കൂടെ മേടിച്ച് വെച്ചിട്ട് കുറച്ച് ചിലവിന് അത്യാവശ്യം കൊടുക്കുന്ന പോലെ ഉള്ള പൈസയാണ് കൊടുത്ത് കാണുന്നത്. ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇന്ന് അവർ സഞ്ചയനത്തിന് വന്ന അവരാണ് പറഞ്ഞത്, അവൾ ശമ്പളം കിട്ടിയിട്ട് അത്രയും പൈസ ഉണ്ടായിട്ടും ഇത് ഭക്ഷണത്തിന് പൈസ ഇല്ല എന്നാണ് അവരോട് പറഞ്ഞത്. അതായത് ഊണ് കഴിക്കാൻ വിളിക്കുമ്പോൾ എനിക്ക് കൈ പൈസ ഇല്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വരുന്നില്ല. പലരും അവൾക്ക് ചോറ് പാത്രത്തിൽ കെട്ടി കൊണ്ടു കൊടുത്തായിട്ട് പറഞ്ഞു. രാവിലെ അമ്മയെ വിളിച്ചപ്പോൾ ഏഴ് മണി കഴിഞ്ഞിട്ട് ഞാൻ റൂമിൽ പോവാണെന്നും പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി
പിന്നീട് ഈ റെയിൽവേ ട്രാക്കുള്ളൊരു വഴിയിലേക്ക് തിരിഞ്ഞു പോവുകയാണ് ചെയ്തത്.
തിരിഞ്ഞു.
അപ്പോൾ ആ വന്ന ഫോൺ അല്ലെങ്കിൽ ഈ ഫോൺ സംസാരിച്ചുകൊണ്ടാണ് റെയിൽവേ ട്രാക്കിലേക്ക് ചാടിയെന്ന് ലോക്കോ പൈലറ്റ് മൊഴി കൊടുത്തത്.
അതെ, കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ സംസാരിച്ചിരുന്നത് ഇയാളാണെന്ന് കരുതുന്നുണ്ടോ? അങ്ങനെ
അതെ, സംസാരിച്ച ഇതാണെന്ന് അവർ പോലീസുകാർ അത് ഫോൺ നിന്ന് പറഞ്ഞ് നോക്കിയിട്ട് പറഞ്ഞു.
അതായത് ഈ ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് സംസാരിച്ചുകൊണ്ടിരുന്നത് ഈ സുകാന്ത് സുരേഷിനോടായിരുന്നു.
ആ ഫുള്ളല്ല, ഒരു മൂന്ന് നാല് സെക്കൻഡ് നേരം വിളിച്ചിട്ടുള്ളൂ സാറിന് ഫോൺ. അത് സുകാന്ത് സുരേഷാണ്. വാട്സപ്പ് കോളോ നെറ്റ് ഫോണോ അത് പരിശോധനയിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ.
നമ്മൾ നേരിട്ട് സംസാരിച്ചിട്ടുണ്ടോ ഇയാളോട് എപ്പോഴെങ്കിലും?
ഇല്ല ഇല്ല, നമുക്ക് അവരുമായിട്ട് ഒരു ബന്ധപ്പെടാനുള്ള ഒരു നമ്പറും തന്നിട്ടിരുന്നില്ല. അതുകൊണ്ട് സംസാരിച്ചിട്ടില്ല.
പോലീസ് ഇയാളുടെ മൊഴിയെടുക്കുകയോ?
പോലീസ് മൊഴിയെടുക്കാൻ വേണ്ടി വിളിച്ചു, പക്ഷേ എങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് മാറി നിൽക്കുകയാണെന്നാണ് പറഞ്ഞത്.
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ പെൺകുട്ടിയെ തന്നെ എടുക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി ഇങ്ങനെ ഐ ബിയിൽ ജോലി കിട്ടിയതിനു ശേഷം ആദ്യം ട്രെയിനിങ്ങിന് പോകുന്നത് രാജസ്ഥാനിലെ ജോധ്പൂരിലാണ്. അപ്പോഴാണ് ഇവനും I B ഉദ്യോഗസ്ഥനായിട്ട് അവിടെ ചെല്ലുന്നത്. നമുക്കറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ I B പുറത്തുള്ള ഇത്തരം കാര്യങ്ങളിലൊക്കെ ചെല്ലുന്ന ഒരുപാട് ആളുകൾ ഹിന്ദിക്കാരാണ്, മലയാളികൾ ചുരുക്കമാണ്. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് മലയാളി എന്ന നിലയിലായിരിക്കും ഈ പെൺകുട്ടി ഇവനെ പരിചയപ്പെട്ടത്. അങ്ങനെ ആയിരിക്കാം ഇവർ തമ്മിൽ അടുപ്പമുണ്ടായത് എന്നാണ് നമുക്ക് കരുതാൻ വേണ്ടി കഴിയത്തുള്ളൂ. അപ്പോൾ ഈ പെൺകുട്ടിയുടെ പിതാവ് തന്നെ പറയുന്നുണ്ട്, അങ്ങനെ ഉണ്ടായ അടുപ്പം ഈ നാട്ടിൽ വന്നതിന് ശേഷം തുടർന്നു എന്നാണ് പറയുന്നത്. അതായത് ഈ പെൺകുട്ടിക്ക് Thiruvanathapuram എയർപോർട്ടിലും ഇവന് എറണാകുളത്ത് കരിപ്പൂര് എയർപോർട്ടിലുമാണ് ഇവൻ ജോലി കിട്ടിയത്. അപ്പോൾ ഈ ഈ പിതാവ് തന്നെ പറ ഒരു വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവരെ തമ്മിൽ സംസാരിക്കാറുണ്ട്. ഈ പെൺകുട്ടി Thiruvanathapuram ത്തുനിന്നും കൊച്ചിയിലേക്ക് ഇടയ്ക്ക് യാത്ര ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അവൻ അവിടെ നിന്നും ഇവിടെ വരാറുണ്ട്, അങ്ങനെ ഒരുമിച്ച് അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഇവർ പോകാറുണ്ട് എന്നൊക്കെ ഇവർ അറിഞ്ഞതിന് ശേഷമാണ് ഇത് വീട്ടുകാർ, അതായത് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇത് വിലക്കുകയും അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്ന കാര്യത്തിലേക്ക് തീരുമാനമെടുക്കണമെന്ന് അറിയിക്കുകയും അങ്ങനെ അവന്റെ വീട്ടുകാരുമായിട്ട് ഈ പെൺകുട്ടി സംസാരിക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ഇവനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇവൻ ഒഴിഞ്ഞു മാറി. അതൊക്കെയാണ് ഈ പെൺകുട്ടി മരണത്തിലേക്ക് പോകാനുള്ള കാരണമെന്നാണ് ഈ പിതാവ് പറയുന്നത്. ഞാൻ ഈ ഒരു വാർത്ത ശ്രദ്ധിക്കുന്ന സമയത്ത് ഞാൻ ആദ്യമേ കരുതിയത് ഒരു പ്രണയ തകർച്ചയുടെ ഭാഗമായിട്ട് ഈ പെൺകുട്ടി ഇങ്ങനെ സ്വയം ജീവൻ ഒടുക്കിയതാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പിതാവ് പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഈ പെൺകുട്ടി നല്ല രീതിയിലുള്ള ഭീഷണി അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ട്രാപ്പിൽ ഇവൻ മുഖാന്തരം പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല. അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് ഈ പെൺകുട്ടി നല്ല ബുദ്ധിയുള്ള പെൺകുട്ടിയാണ്, നല്ല രീതിയിൽ ഈ ഒരു ചെറുപ്പകാലത്തിലെ ഐ ബിയിൽ വളരെ ഗ്ലാമറുള്ള ഒരു ജോലി പ്രവേശിച്ച പെൺകുട്ടിയാണ്. ഇത്രയ്ക്ക് ബുദ്ധിയുള്ള ഈ പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള അബദ്ധം പറ്റിയത് നമുക്കൊട്ടും വിശ്വസിക്കാൻ വേണ്ടി കഴിയുന്നില്ല. അപ്പോൾ സാധാരണപ്പെട്ട പെൺകുട്ടികളെ കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇവനെ സംബന്ധിച്ച് ഇവൻ നല്ലൊരു ഫ്രോഡാന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. ഇവനെ കുറിച്ച് I B തന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ ഒരുപാട് പെൺകുട്ടികളുമായിട്ട് അടുപ്പമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടികളുടെ കയ്യിൽ നിന്നും നല്ല രീതിയിൽ ഇങ്ങനെ പണം വാങ്ങിച്ചെടുക്കുക എന്നുള്ളതാണ്, സാമ്പത്തികമായിട്ട് കബളിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഈ പെൺകുട്ടിയെ ഏതെങ്കിലും രീതിയിൽ ട്രാപ്പിൽ പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് പോലീസുകാർ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. ഇവനെതിരെ കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തി ഇവനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തേണ്ട എല്ലാ വകുപ്പുകളും ഈ ഒരു ഫാദർ, അതായത് ഈ പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നതനുസരിച്ച് ഉണ്ട് എന്നാണ് എനിക്കും തോന്നുന്നത്. മേഘയുടെ പിതാവ് പറയുന്ന ഒരു കാര്യമുണ്ട്, യു പി ഐ പേയ്മെന്റ് വഴിയാണ് മൂന്ന് ലക്ഷത്തിൽ പുറത്ത് രൂപ ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ഇവന്റെ അക്കൗണ്ടിലേക്ക് പോയിരിക്കുന്നത്. അല്ലാതെ ഇവളെ ഈ പെൺകുട്ടിയെ കാണുവാൻ വേണ്ടി ഇവൻ Thiruvanathapuram ത്ത് എത്താറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പെൺകുട്ടി എറണാകുളത്ത് ഇവനെ കാണുവാൻ വേണ്ടി പോകാറുണ്ടായിരുന്നു വീട്ടുകാരറിയാതെ. ആ സമയത്ത് എ ടി എം വഴി എത്ര രൂപ ഇവന് എടുത്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തെളിവുകളുമില്ല. അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ മാതാവും പിതാവും ഗവൺമെന്റ് ജീവനക്കാരാണ്. അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ടായിരുന്നു. ഈ പെൺകുട്ടിക്ക് സാമ്പത്തികമായിട്ട് ഇത്രത്ര അധികം ബുദ്ധിമുട്ട് നേരിടുന്ന സമയത്തൊക്കെ വേണമെങ്കിൽ ഇവരോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിൽ ഇത് വളരെ രമ്യമായിട്ട് പരിഹരിച്ച് ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമില്ലായിരുന്നു. എന്നാൽ വീട്ടുകാരിൽ നിന്നും ഈ പെൺകുട്ടി എല്ലാ കാര്യങ്ങളും ഒളിച്ചു വെച്ച് കൂട്ടുകാർക്ക് ചില ആളുകൾക്കൊക്കെ അറിയാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവനിൽ നിന്നും എന്തൊക്കെയോ മോശമായിട്ടുള്ള അനുഭവം ഈ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചേർത്ത് വായിക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ കഴിയും. സുകാന്ത് സുരേഷ് എന്ന ഈ I B ഉദ്യോഗസ്ഥനെ ഇപ്പോൾ I B അന്വേഷണ വിധേയമായിട്ട് ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ് എന്നാണ് I B അറിയിക്കുന്നത്. അപ്പോൾ ഇവനെതിരെ കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തി ഈ പെൺകുട്ടിയെ ഏതെങ്കിലും വിധത്തിൽ ട്രാപ്പിൽപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ ഇവനെതിരെ കൃത്യമായ രീതിയിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഇവന് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.